തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ ആവേശത്തിരയിളക്കിയ രജനീകാന്ത് ചിത്രം ജയിലറിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിച്ച് നെൽസൺ ദീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രം 2023 ഓഗസ്റ്റിലാണ് റിലീസ് ചെയ്തത്. ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രമായി സ്ക്രീനിലെത്തിയ രജനീകാന്തിനൊപ്പം മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലും കന്നഡ താരം ശിവരാജ് കുമാറും അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. വിനായകനാണ് വില്ലൻ വേഷത്തിലെത്തിയത്. അനിരുദ്ധ് സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനങ്ങൾ യൂട്യൂബിൽ തരംഗമായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ 171-ന് ശേഷമാകും രജനീകാന്ത് ജയിലർ 2-വിന്റെ ഭാഗമാകുക. 2024 ജൂൺ മുതൽ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിക്കും. ഹുക്കും എന്നാണ് സിനിമയ്ക്ക് സംവിധായകൻ നെൽസൺ താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. ജയിലർ 2 എന്ന ടൈറ്റിലും പരിഗണിക്കുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലെത്തിക്കാനാണ് നിർമ്മാതാക്കൾ ആഗ്രഹിക്കുന്നത്.